ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഈ വർഷം അവസാനിക്കുന്ന ദിവസമാണ്. നാട്ടിൽ നിന്ന് ഞാനിവിടെ മുംബൈയിൽ തിരിച്ചു വന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ എടുക്കുന്ന ഓയിലുണ്ടല്ലോ, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓയിലാണ്. നല്ല കളറാണ് കേട്ടോ ഇത്. ഇതിൽ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, ഒറിജിനൽ കളറാണ്. ഇത് ഒരുപാട് ആയുർവേദിക് മെഡിസിനൊക്കെ കൂട്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ എണ്ണ തേച്ചിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. നല്ല തണുപ്പാണ്. നാട്ടിലുള്ള തണുപ്പിനെക്കാട്ടിലും ഇരട്ടിയാണ് കേട്ടോ ഇവിടെ. ഭയങ്കര ഡ്രൈനെസ്സാണ്. കൈയൊക്കെ പെട്ടെന്ന് വലിയും. കൈ മാത്രമല്ല ശരീരം മൊത്തം ലിപ്പൊക്കെ ഇങ്ങനെ പൊട്ടുന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എണ്ണ എടുത്തത് നാട്ടിൽ നിന്ന് വന്നിട്ട് എണ്ണ തേച്ച് കുളിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ബോഡി മസാജ് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ള സമയത്ത് ഞാൻ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വേറെ കുറേ കാര്യങ്ങളായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതുകൊണ്ടും പിന്നെ ഹോസ്പിറ്റലൊക്കെ ആയി. അതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഷോർട്സും വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒരു രണ്ട് മാസമായി ഞാൻ നാട്ടിൽ നിൽക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ വീട്ടിലിവിടെ മുംബൈയിൽ വന്നപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നതൊന്നും എനിക്ക് വെള്ളം തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ട് ദിവസമൊക്കെ മേല് മാത്രം കഴുകിയതുകൊണ്ട് ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്ത്. അപ്പോൾ ഇത് ബോഡി മസാജ് അതുപോലെ തന്നെ മുഖത്തെല്ലാം തേക്കാൻ പറ്റിയ ഒരു ഓയിലാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ സോപ്പൊന്നും ഒട്ടും തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് ഞാൻ ഡെയിലി മുഖത്ത് തേക്കുന്ന ഫേസ് പാക്കാണ് കേട്ടോ. അത് ഉണ്ടാക്കി വെച്ചതാണ്. ഇതിൽ കരിഞ്ജീരകം, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഉണക്കി പൊടിച്ചത്, മുൾത്താണി മിട്ടി, അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടി, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഈ ഒരു ഇത് മാത്രം മതി കേട്ടോ. നല്ല തരിതരിപ്പായി ഒന്നുമില്ലാതെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് വയ്ക്കണം. ഇത് മക്കളെല്ലാം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്കിത് റോസ് വാട്ടറിൽ അതല്ലെങ്കിൽ തൈരിൽ, തൈര് ഞാൻ ഡെയിലി കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അയണിൻ്റെ കുറവും ഹീമോഗ്ലോബിൻ അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കൂടുതലും പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ നമ്മളെന്ത് മുടി കൊഴിച്ചിലൊക്കെ കൂടുതൽ വരുമ്പോൾ ഡോക്ടറെ കാണിക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. പുറത്ത് നമ്മൾ തേക്കുന്നതല്ലാതെ ഉള്ളിലേക്ക് നമ്മൾ ഭക്ഷിക്കുന്നത് എന്ത് തന്നെയാണ്, എന്താണ് നമ്മുടെ ഫോൾട്ട് എന്നൊക്കെ അറിയണമെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ മുടി കൊഴിച്ചിലൊക്കെ വരുമ്പോൾ, അതുപോലെ തന്നെ ഇങ്ങനെ ടയേർഡായിട്ടിരിക്കുക അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ കൂടുതലും ഈ ബ്യൂട്ടി പ്രോഡക്റ്റിൻ്റെ പിന്നാലെ പോവാതെ ആദ്യം ഡോക്ടറെ കാണണം. അത് ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനിതെല്ലാം വീട്ടിൽ ചെയ്തെടുക്കുന്നതാണ്. ഇത് തൈര് ഞാനിവിടെ ഡെയിലി തൈര് കഴിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ബൗളെങ്കിലും തൈര് കഴിക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തൈര് കഴിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇത് വീട്ടിലുണ്ടാക്കുന്ന തൈരാണ്. അപ്പോൾ ഇത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് തൈര് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പൗഡർ ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്യുക. ഇങ്ങനെയാണ് ഞാൻ ഈ തണുപ്പ് കാലത്തിനെ പ്രതിരോധിക്കുന്നത് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ മുഖത്ത് തേക്കുക. അതിൻ്റെ മുന്നേ തന്നെ ഞാനിത് ഇത് ലിപ്പ് ലിപ്പിൽ തേക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ടും കോഫി പൗഡറൊക്കെ ചേർത്തിട്ട് അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാനത് കാണിച്ചു തരാം. നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഇതിൽ നമ്മളുണ്ടാക്കിയ ആ ഓയിലും കുറച്ച് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ റെഡ് കളറിലുള്ള ഇപ്പോൾ ആദ്യം ഞാൻ കാണിച്ച നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ ആര്യവേപ്പിലൊക്കെ വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ വീട്ടിൽ നിന്ന് ഉപയോഗിച്ച് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ലിപ്പിൽ ഉള്ള ഈ ലിപ് കെയർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടി വിണ്ട് കീറി വരും. അപ്പോൾ അത് ചെയ്ത് ഓയിൽ മസാജ് ചെയ്ത് പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, അതും കൂടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബോഡിയിൽ ഫുള്ള് തേച്ചിട്ട് കുളിക്കാവുന്നതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ തണുപ്പ് സീസണിൽ ഞാൻ ഇങ്ങനെയാണ് നമ്മളുടെ ശരീരത്തിൽ ഈ മൊരിയൊന്നും വരാതിരിക്കാൻ ചെയ്യുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ നമുക്കിത് എണ്ണ തേക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ചെയ്യാറുണ്ട്. ഞാൻ മുന്നേ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണം. ഓയിൽ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്, ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇതെല്ലാം തേച്ച് കുളിച്ച് വന്നതിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ഞാനിതിൻ്റെ ഈ വീഡിയോയുടെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ക്രീം ഉണ്ടാക്കുന്നത്, ചെറിയൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് തേക്കുന്നത്. ഇത് കയ്യിലിട്ടിട്ടൊന്നിങ്ങനെ ഇത് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ച് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്, തണുപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടിട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് വന്ന വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇടണോ ഇടണോ എന്ന് വിചാരിക്കുന്നത് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളായി പോയതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇത് ഇത് ഞാൻ ലിപ് ബാമാണ് കേട്ടോ. ഇത് ഡേ ഓർ നൈറ്റ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതും ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറേ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ, വീട്ടമ്മാസിൻ്റെ പേരിൽ തന്നെ ലിപ് ബാം. അപ്പോൾ നമുക്ക് നമ്മളിങ്ങനെ ഒരു ലിപ് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ബാമ് തേച്ച് വരുമ്പോൾ നമ്മൾക്ക് എത്ര തണുപ്പാണെങ്കിലും നമ്മൾ ചുണ്ടൊന്നും ഇങ്ങനെ ഡ്രൈ ആയി പോയില്ല. ഒരുപാട് കളറൊന്നും ഇല്ല കേട്ടോ. ഇത് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വർഷം തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയ ഒരു വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വർഷം കാണാം.